സോളാർ സമരം അവസാനിപ്പിച്ചതിനെ ചൊല്ലി രാഷ്ട്രീയ വിവാദം. സമരം അവസാനിപ്പിച്ചത് സി പി ഐ എം മുൻകൈ എടുത്താണെന്ന മാധ്യമപ്രവർത്തകൻ ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തൽ തള്ളി ജോൺ ബ്രിട്ടാസും ചെറിയാൻ ഫിലിപ്പും. സമരം അവസാനിപ്പിക്കാൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വിളിച്ചെന്ന ജോൺ ബ്രിട്ടാസിന്റെ വാദം ശരിവച്ച് ചെറിയാൻ ഫിലിപ്പ്. എന്നാൽ ചർച്ചയ്ക്ക് ആദ്യം പോയത് തങ്ങളല്ലെന്നും വിശദാംശങ്ങൾ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ലെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു.
സമകാലിക മലയാളം വാരികയിലെ സോളാർ ഇരുണ്ടപ്പോൾ എന്ന ലേഖനത്തിലാണ് ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തൽ. സോളാർ സമരം ഒത്തുതീർപ്പാക്കാൻ ജോൺ ബ്രിട്ടാസ് തന്നെ ഫോണിൽ വിളിച്ചു. സി പി ഐ എം നേതാക്കളുടെ നിർദ്ദേശപ്രകാരമായിരുന്നു ഫോൺ വിളിച്ചത്. ജുഡീഷ്യൽ അന്വേഷണം വാർത്താ സമ്മേളനത്തിലൂടെ പ്രഖ്യാപിച്ചാൽ സമരം അവസാനിപ്പിക്കാമെന്നായിരുന്നു പറഞ്ഞത്. താൻ ഇക്കാര്യം അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ വിളിച്ചു പറഞ്ഞു. ഒത്തുതീർപ്പിനായി സി പി ഐ എം നേതാക്കൾ ക്ലിഫ് ഹൗസിലെത്തിയെന്നും ജോൺ മുണ്ടക്കയം ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ചർച്ച നടന്നു എന്നുള്ളത് എനിക്കറിയാം. സ- അതിനുശേഷം സി പി എമ്മിന് ചില ആളുകൾ സ- പിന്നെ ഏഹ് ക്ലിഫ് ഹൗസിലെത്തി സംഭാഷണം നടത്തി എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതിനെ തുടർന്നാണ് ചർ- സമരം തീർന്നത്.
സമരം അവസാനിപ്പിക്കാൻ എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണെന്ന് അറിയിച്ച് ആഭ്യന്തരമന്ത്രിയായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് തന്നെ ബന്ധപ്പെട്ടതെന്ന് ജോൺ ബ്രിട്ടാസ്. അന്ന് കൈരളിയിൽ പ്രവർത്തിക്കുകയായിരുന്ന ചെറിയാൻ ഫിലിപ്പിന്റെ ഫോണിലാണ് തിരുവഞ്ചൂർ വിളിച്ചതെന്നും ജോൺ മുണ്ടക്കയവുമായി താൻ ഒരു ചർച്ചയും നടത്തിയിട്ടില്ലെന്നും ബ്രിട്ടാസ് വിശദീകരിച്ചു.
ജോൺ മുണ്ടക്കയവുമായിട്ട് ഞാൻ ഈ സോളാർ വിഷയം ചർച്ച ചെയ്തു എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഭാവനയുടെ ഭാഗമാണ്. യഥാർത്ഥത്തിൽ ജോണുമായിട്ട് അങ്ങനെ യാതൊരുവിധ ചർച്ചയും നടത്തിയിട്ടില്ല.
ബ്രിട്ടാസ് വിളിച്ചുവെന്ന ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തൽ ശരിവെക്കുന്നതായിരുന്നു നേരത്തെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നടത്തിയ പ്രതികരണം. അന്ന് സമരം അവസാനിപ്പിക്കേണ്ടത് ആഭ്യന്തരമന്ത്രിയായിരുന്ന തന്റെ ഉത്തരവാദിത്തമായിരുന്നുവെന്നും തിരുവഞ്ചൂർ പറഞ്ഞു. എന്നാൽ ജോൺ ബ്രിട്ടാസിന്റെ വിശദീകരണം ശരിവെച്ച് ചെറിയാൻ ഫിലിപ്പ് രംഗത്തെത്തി.
ആ സമയത്ത് ശ്രീ ജോൺ ബ്രിട്ടാസിൻ്റെ മുറിയിലാണ് ഞാൻ ഉണ്ടായിരുന്നത്. എൻ്റെ ഫോൺ ഫോണിൽ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ ജോൺ ബ്രിട്ടാസും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും തമ്മിലുള്ള ഫോൺ വിളിക്ക് ഞാനാണ് സന്ദർഭമൊരുക്കിയത്. അവർ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരുന്നു. ഒടുവിൽ ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ നടത്തിയ ആലോചന അടിസ്ഥാനത്തിൽ വൈകുന്നേരം ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ വീട്ടിലേക്ക് ജോൺ ബ്രിട്ടാസും ഞാനും ഒരുമിച്ചാണ് പോയത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വിളിച്ചപ്പോൾ എന്നോട് സംസാരിക്കുന്നതിനിടയിൽ സംസാരിച്ചപ്പോൾ ബ്രിട്ടാസ് അടുത്തുണ്ടോ എന്ന് പറഞ്ഞ് അങ്ങനെ കൊടു- കൊടുക്കുകയാണ് ചെയ്തത്.
വെളിപ്പെടുത്തലും പ്രതികരണങ്ങളുമായതോടെ സോളാർ സമരത്തിൽ ഒത്തുതീർപ്പുണ്ടായി എന്ന ആക്ഷേപം വീണ്ടും സജീവ ചർച്ചയായി. സോളാർ സമരം ന്യായമില്ലാത്ത സമരമായിരുന്നുവെന്ന ചാണ്ടി ഉമ്മൻ, ന്യായവും നീതിയുമില്ലാത്തതുകൊണ്ടാണ് പിടിച്ചു നിൽക്കാൻ സാധിക്കാതിരുന്നതെന്നും ചാണ്ടി ഉമ്മൻ പ്രതികരിച്ചു. Twenty four Thiruvananthapuram.